ഇന്ന് ഡിസംബർ 1. ഏവർക്കും VPK ലേണിംഗ്സിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന ആനുകാലിക സംഭവങ്ങൾ നോക്കാം. ഡിസംബർ 1, ലോക എയ്ഡ്സ് ദിനം. ദിത്വ ചുഴലിക്കാറ്റിനെ തുടർന്ന് ശ്രീലങ്കയെ സഹായിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച ദുരിതാശ്വാസ ദൗത്യം ഓപ്പറേഷൻ സാഗർ ബന്ധു. ചുഴലിക്കാറ്റിന് പേര് നൽകിയത് യമൻ. പലസ്തീനിലും ഇസ്രയേലിലും നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിനുള്ള UN സ്വതന്ത്ര അന്വേഷണ കമ്മീഷന്റെ അധ്യക്ഷനായി 2025-ൽ നിയമിതനായത് ഡോക്ടർ എസ് മുരളീധർ. അടുത്തിടെ ലോകത്തിലെ ഏറ്റവും മികച്ച സംരക്ഷിത മേഖലയ്ക്കുള്ള IUCN അംഗീകാരം നേടിയ ദേശീയോദ്യാനം കാഞ്ചൻജംഗ ദേശീയോദ്യാനം, സിക്കിം. 56-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള IFFI 2025, വേദി ഗോവ. മികച്ച സിനിമ സുവർണമയൂരം, സ്കിൻ ഓഫ് യൂത്ത്, വിയറ്റ്നാമീസ് ചിത്രം. സംവിധായകൻ ജി ആഷ്ലി മെയ്ഫെയർ. മികച്ച നടി രജതമയൂരം ജാര സോഫിയ ഓസ്റ്റാൻ, ചിത്രം ലിറ്റിൽ ട്രബിൾ ഗേൾസ്. മികച്ച നടൻ രജതമയൂരം ഉബൈമാർ റിയൂസ്, ചിത്രം എ പോയറ്റ്. മികച്ച സംവിധായകൻ രജതമയൂരം സന്തോഷ് ദവാക്കർ, ചിത്രം ഖോന്തൾ, മറാത്തി ചിത്രം. ഒരു സംവിധായകന്റെ മികച്ച നവാഗത ചിത്രം ഹെസാം ഫറാംഹന്ത് ആൻഡ് ടോണിസ്പിൽ, ചിത്രം ഫ്രാങ്ക്. മികച്ച നവാഗത ഇന്ത്യൻ സംവിധായകനുള്ള പുരസ്കാരം കരൺ സിംഗ് ത്യാഗി, ചിത്രം കേസരി 2. 2025 ഫിഫ അണ്ടർ 17 ലോകകപ്പ് ജേതാക്കൾ പോർച്ചുഗൽ, ആദ്യ തവണ. റണ്ണറപ്പ് ഓസ്ട്രിയ. വേദി ഖത്തർ. ഇനി ഇന്നലത്തെ ആനുകാലികത്തിൽ നിന്നുള്ള ചോദ്യം. ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കുന്ന ലോകത്തിലെ ആദ്യ ഒറ്റ ഡോസ് വാക്സിൻ ഏത്? ഉത്തരം കമന്റ് ചെയ്യൂ. ഇന്നലത്തെ വിജയികൾ അശ്വതി, അനീഷ, സുനിത PG. Daily current affairs ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.